ന്റെ ഭർത്താവ് sudhi, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അണക്ക് അളക്കരുത്, ഏ അവൾ അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവർ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചുവിൻ്റെ കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക, നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്ക ഫ്രോഡെന്ന് വെച്ചാൽ പക്ക ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷേ ഇവള് sudhi മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, ഏ കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഏ അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഏ ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാ കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ ഒരു കള്ളി ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇവളിതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുന്നൊരു സമയം വരും, എല്ലാവരും താഴെ ഇടുന്നൊരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നാക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല. അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
കൊല്ലം കൊല്ലത്ത് നിന്നൊരു ചേച്ചി അയച്ച ഒരു വോയിസ് ആണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത്. ഏഹ് അതായത് ഈ പറയുന്ന കൊല്ലം സുധിയുടെ ചേട്ടൻ, സ്വന്തം ചേട്ടന് പോലും കണ്ടെടുത്താൽ കണ്ടുകൂടാ. ചേട്ടന് ഇഷ്ടമല്ല, ചേട്ടൻ്റെ വൈഫിന് ഇഷ്ടമല്ല, വീട്ടുകാർക്ക് ഇഷ്ടമല്ല, കിച്ചുവിന് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല ഈ ഒരു സ്ത്രീനെ. അപ്പം ഊഹിച്ചെടുക്കാന്നേ ഉള്ളൂ കിച്ചു അന്നത്തെ വീഡിയോ മനഃപൂർവ്വം വിട്ടാന്നുള്ള രീതിയിലാണ്. ഏഹ് അതാണ് അതിൻ്റെ സത്യവും കാര്യങ്ങളൊക്കെ. പിന്നെ അതിനകത്ത് അവർ പറഞ്ഞ തന്നെ അതിലൊരു പോയിന്റ് ഉണ്ട്. അതായത് കുഞ്ഞിന് ബാഗില്ല, അതില്ല, ഇതില്ല, മറ്റേതില്ല, മറിച്ചതില്ല എന്ന് പറയുന്ന ആളെ ഇടയ്ക്ക് പറയാറുണ്ട് ഞാൻ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാറുണ്ടെന്നൊക്കെ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏഹ് ഇവരുടെ സ്റ്റാൻഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ എനിക്കൊരു ഫ്രണ്ട് എനിക്കൊരു മെസ്സേജ്, ഒരു കുട്ടി എനിക്കൊരു മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലാണ് ഇവർ പറഞ്ഞ ഈ ബ്യൂട്ടി പാർലറിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന ഫേഷ്യലും കാര്യങ്ങളൊക്കെ നല്ല ഈ സിനിമാക്കാരൊക്കെ വന്ന് ചെയ്യുന്നതൊക്കെയാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അത് പ്രൊമോഷൻ്റെ ഭാഗമായിരിക്കും. പ്രൊമോഷൻ ചെയ്ത് കൊടുത്താൽ ഇവർക്ക് ഒരു നല്ല എമൗണ്ട് കിട്ടും. ചിലപ്പോൾ പത്ത് രൂപ കിട്ടും, പതിനഞ്ച് രൂപ കിട്ടും. പറയുന്നത് മനസ്സിലായോ? ഇവർക്ക് പൈസ ഇല്ലെന്ന് പറയുന്നത് ചുമ്മാതെ, അതെല്ലാം ചുമ്മാതെ, അതെല്ലാവർക്കും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ നിനക്ക് ചെയ്യാൻ ചോദിക്കാൻ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ, നമുക്കും ഈ എന്തായാലും ഇവരെയൊക്കെ വിറ്റ് ജീവിക്കണ്ടേ, അങ്ങനെ കരുതിയാൽ മതി. നീയൊക്കെ കുറേയൊക്കെ വന്ന് മെഴുകുന്നുണ്ട്. ഈ മെഴുകുന്നവർക്ക് ഇപ്പോഴും മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. എന്നാൽ പിന്നെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം, അതൊരു വിഷയമായിട്ടൊരു കാര്യമേ അല്ല. ഓക്കെ, അത് മാത്രമല്ല ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുപോയി. അതിനു മുമ്പ് ചേച്ചി ഫൈനലി ചേച്ചിയുടെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് എത്ര വയസ്സുണ്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം.
ഒറീസ ഒറീസ സ്വദേശി അറസ്റ്റിൽ.
കാണിക്ക്. ഏത്? ആയിരത്തി ആ എന്താ പത്മജയോ?
അങ്ങനല്ല ഷേപ്പിരിക്കുന്നത്, തലക്കടിച്ചു കൊന്ന്.
രേഷ്മ പി തങ്കച്ചൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
മാ പി തങ്കച്ചൻ. വേണ്ട, അതല്ല അല്ല നാപ്പത് വയസ്സ് അവക്ക്, നാപ്പത് വയസ്സുണ്ട്.
ഇനി
ആധാർ കാർഡ് ഇങ്ങനെ കാണിക്കാൻ
അവളെന്റെ
ഇനി താഴ്ത്തി പിടിക്കുക.
പാടില്ലെന്നാ.
ആ, ഓക്കെ.
ആധാർ കാർഡ് അല്ല, ആധാ- ആധാർ കാർഡ് ഇങ്ങനെ കാണിക്കാൻ പാടില്ലെന്ന് പറയണേ.
അല്ല ഏജ് എങ്ങനെയാന്നാ പറയുന്നത്? എനിക്ക് നാപ്പത് അമ്പത് കാണിക്കാൻ പാടില്ലേ? എന്നാ സോറി, ക്ഷമിക്ക.
ആധാർ കാർഡിനെ
ആധാർ കാർഡ്
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. ആ, പക്ഷെ ഈ ഇതിപ്പോ മനസ്സിലായി എല്ലാവർക്കും അല്ലെ? എത്ര നാൽപ്പത് വ്യക്തിവിവരങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല.
ആധാർ കാർഡ് കാണിക്കാൻ പാടില്ലേ? പ്രശ്നമാണോ? ആണോ? എന്നാ അത് ഇടണ്ട.
നമ്മളതും ഇത് ചെയ്യാം.
എങ്ങനെ
അത് കുഴപ്പമില്ല, കഴിഞ്ഞിട്ട്.
എങ്ങനെ മാർക്ക്, അതായത് ആ
അത് ചെയ്തോണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കേട്ടോ.
ആ പി തങ്കച്ചൻ, തങ്കപ്പൻ എന്നാണ് അന്ന് പോലീസ് സ്റ്റേഷൻ എഴുതിയത്. അത് പോലീസുകാർ ചിലപ്പോൾ എഴുതിയതിന്റെ കുഴപ്പമായിരിക്കാം. ആ ഫൈനലി എന്തായാലും ചേച്ചി തന്നെ സമ്മതിച്ചു. അപ്പോൾ തൊണ്ണൂറ്റൊന്നിലെ കേട്ടോ പുള്ളിക്കാരി അതിനകത്ത് ഈ പറയുന്ന ആധാർ കാർഡിനകത്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, നേരത്തെ ഇരുപത്തെട്ട്, നേരത്തെ മുപ്പത്തൊന്നായിരുന്നു, പിന്നെ മുപ്പത്തിരണ്ടായി, പിന്നെ ഇപ്പോൾ മുപ്പത്തിനാലായി. പിന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞ് മുപ്പത്താറ് മുപ്പത്തെട്ട് ഇടയ്ക്ക് അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. പ്രായത്തിലൊക്കെ എന്തിരിക്കുന്നു, പ്രായത്തിലൊന്നും ഇല്ല, അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും നമുക്ക് ബാക്കി ഒരു വീഡിയോ, പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്, അതിലോട്ടൊന്ന് പോയിട്ട് വരാം.
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ? അങ്ങനെയൊന്നും ചെയ്തില്ലേ?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല, എന്റെ നമ്പരൊന്നുമില്ല അവരുടെ അവരുടെ പിന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേറെ ആൾ മുഖേന പപ്പയാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്യുന്നത്.
ഓഹോ, ഓക്കെ. ഉം.
അവര് ചെയ്തൊക്കെ നല്ല കാര്യം കേട്ടോ. അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞില്ല, ചോരുന്നുണ്ട്.
ഉം.
അല്ലാതെ ആ വീട് വലിയൊരു വീട് തന്നെയാണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് വീട് കയറി കിടക്കാമല്ലോ നമുക്ക്, വാടക ഒന്നും കൊടുക്കാതെ അവര് തന്ന വലിയൊരു ഉപകാരം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല, ഇവിടെ എല്ലാവരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാ, പക്ഷെ അതിനുള്ള കാശ് എന്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്. കാരണം ഈ കേട്ട് കേട്ട് മടുത്ത് കുഞ്ഞുങ്ങളുടെ വീട്, കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അയ്യോ, അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ
വാടകയ്ക്ക് വീട് വേണമെങ്കിൽ അവിടെ ഞാനൊരു ഒരാളുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേരുമായിട്ട് അവിടെ സ്റ്റേഷനിൽ വെച്ച് ഞാൻ നല്ല പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മെമ്പറും ഒക്കെ ആയിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ചേച്ചി എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചേച്ചിക്ക് വേണമെങ്കിൽ ഒരു വാടക വീട് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം. അവിടെ അടുത്ത് തന്നെ കുറഞ്ഞ ചിലവിൽ തന്നെ നിങ്ങൾക്കും ഋതപ്പനും മാത്രം താമസിക്കുന്ന രീതിയിലാണ്. ബാക്കിയുള്ളവരൊക്കെ മറ്റേ വീട്ടിൽ പോയി താമസിക്കാനെല്ലാം ചെയ്തോട്ടെ. നിങ്ങളുടെ രണ്ടുപേരും കാര്യമാണ്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഒതുക്കാം. അത് ആ ഒരു കേസ് കിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ലല്ലോ. എന്തായാലും ചേച്ചിക്ക് പെർ ഡേ വർക്കും ഇരുന്നൂറ്റി മുപ്പത് രൂപ വെച്ച് കിട്ടുവാണെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രൂപ. അതിലൊരു ആയിരത്തഞ്ഞൂറ് രൂപ മാറ്റി വെച്ചാൽ പോരെ. ആ പത്ത് ദിവസത്തെ കണക്ക് പിന്നെയും കിടക്കുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച ആ ഇതുണ്ടല്ലോ, ഇവർക്ക് വീട് വെച്ച് കൊടുത്തേ ആ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പഴയ വീഡിയോസൊക്കെ എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്ത് ആ പഴയ വീഡിയോ എടുത്തിട്ട് അവരെത്രമാത്രം വൃത്തിയായിട്ട് ആ വീട് വെച്ചെന്ന് കാണിച്ചു തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത്. ഓക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്. ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് അഞ്ച് വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ച് വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റില്ല.
ഉം,
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഉം, ഉം.
ആരാ പറഞ്ഞ ബക്കറ്റ് ദാനമാണ് ചവിട്ടി ദാനമാണെന്നൊക്കെ. പിന്നെ ഋതപ്പനെ അവിടെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റത്തില്ലെന്നുള്ള രീതി, അവൻ ഒറ്റയ്ക്ക് കിടക്കുന്ന രീതിയിൽ ഇവർ സംസാരിക്കുകയും ചെയ്ത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ എടുത്ത് കാണുമ്പോൾ മനസ്സിലാവും ഋതപ്പൻ്റെ റൂമിലാണ് ചോർച്ച വരുന്നത്. ഒരുപാട് ചേച്ചി മെഴുകുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോയി, സീരീസിൽ അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ ആ പട വീട് വീട് സംബന്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കഴിഞ്ഞ വീഡിയോ വെച്ചത്. പിന്നെ ഗൈസ്, ഇത് എൻ്റെ ഞാൻ ഇപ്പോഴാണ് നിങ്ങളോട് പറയാൻ പോയ എൻ്റെ ഒറിജിനൽ യൂട്യൂബ് ചാനലല്ല ഇത് വരുന്നത്. ഡാനി സത്യൻ്റെ വേറൊരു ചാനലാണ് വരുന്നത്. അത് എൻ്റെ നേരത്തെ ഒരു ചാനലാണ്. ഇപ്പം എൻ്റെ ഈ ഒരു ചാനലാണ് ചെറിയൊരു പ്രശ്നം ഒരു രണ്ടാഴ്ച കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു വ്യൂ കൂടുതലായിട്ട് പോകുന്നൊന്നുമില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സും അതും ഇതും ഒക്കെ ആയിട്ട് മാത്രമായിട്ട് എൻ്റെ ഇപ്പോൾ ചാനൽ ഇച്ചിരി ഡൗൺ ആണ്, ചെറിയ ഇഷ്യൂസ് ഉണ്ട്. പതിനഞ്ചാം തീയതി വരെ ഒരു ചില അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ എൻ്റെ ചാനൽ എന്തോ വിഷയങ്ങൾ വരുന്നുണ്ട്, അതിങ്ങനെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പതിനഞ്ചാം തീയതി വരെ അതിന് വലിയത് കാണത്തില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ചാനലിലോട്ട് അങ്ങ് ഇട്ടേക്കാൻ നേരത്തെ ഇങ്ങ് ഇടുവാണ്. പിന്നെ ഫേസ്ബുക്കിൽ എന്തായാലും ഇടും. പരമാവധി ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ ചെയ്തേക്കുക ഈ ഒരു വിഷയം. ഓക്കെ, എന്തായാലും നമുക്ക് ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് വെച്ചേക്കാം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസ ഒക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ, അതിന്റെ ഒരു ചെറിയ വിഷമം.
അതായത് നമ്മളെ വളരും തോറും നമ്മളെ ഇങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു ഇത്.
അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. എന്താ പറയാ, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. അവർക്കെന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
കാരണം ഈ ഒരുപാട് ആൾക്കാർ ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടേ ഇതുപോലെ ഒന്ന് വ- ആ, എത്താൻ വേണ്ടിയിട്ട്.
ഉം ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളെങ്കിലും തിരിച്ചറിയാൻ.
പക്ഷെ രേണുവിന്റെ വളർച്ച രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ ആവോ ആവോ അറിയില്ല. ഉം, ഉണ്ടാവട്ടെ എന്നല്ലാതെ, അല്ല ശരി, അങ്ങനെ ഉണ്ടാവരുതെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
ഉം ഉം.
കാരണം ഞാനിപ്പോഴും എന്താ പറയാ, സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പേര് മുൻനിർത്തി ഞാൻ ബാക്കിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അതിനകത്ത് വരും.
പഴം ഞാൻ വല്ലതും പറഞ്ഞാൽ പോളിപ്പോ. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഞാൻ ആ വോയിസിന്റെ കാര്യം ഇനി പറയുന്നില്ല. ഇതിനൊക്കെ മറുപടി കൊടുക്കുന്നതിനേക്കാളും നല്ല മിണ്ടായിരിക്കുന്നതാണ് നല്ലത്. ഈ ചില സ്തുതി എന്റെ പൊന്നോ, രേഷ്മ പി തങ്കച്ചൻ അത് മതി. ഇനി തൊട്ട് രേഷ്മ പി തങ്ക, നമുക്ക് ഹാഷ്ടാഗ് അങ്ങനെ സെറ്റ് ചെയ്താലോ? എന്താ പറഞ്ഞ renu sudhi, renu sudhi മാറ്റിയിട്ട് രേഷ്മ പി തങ്കച്ചൻ അല്ലെങ്കിൽ രേണു, അത് മാത്രം മതി. സുധി വേണ്ട നമുക്ക്. നിങ്ങളത് യോജിക്കുന്നുണ്ടോ? അതായിരിക്കും നല്ലത്. എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് മെഴുകുന്നത്? സത്യം പറയല, ആ വീട്ടുകാർക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടെ അവർക്ക് നാണക്കേടാന്ന് ആ വോയിസിൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായി കാണും. എന്തായാലും ഈ നാണംകെട്ട സ്ത്രീയുടെ ഇനി നമ്മൾക്ക് ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇങ്ങനെ വളച്ചൊടിക്കുന്ന ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. Bye, love you all.